ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ചായയുടെ റെസിപ്പിയായിട്ടാണ്. ചായ നമുക്ക് പലതരത്തിലുണ്ടാക്കാം. ഈ ഒരു ചായ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി നമ്മളൊരു ചായ ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാത്രം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മൂന്ന് സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്ത് നമുക്കിനി ലോ ഫ്ലെയിമിൽ ഇതൊന്ന് ഉരുക്കിയെടുക്കാം. തീ കൂട്ടി കൊടുക്കരുത്. പഞ്ചസാര ഇതുപോലെ തന്നെ നിരത്തിയിട്ട് കൊടുത്ത ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ വേണം പഞ്ചസാര ഒന്ന് ഉരുക്കിയെടുക്കാൻ വേണ്ടി. കുറച്ച് സമയം ഇതുപോലെ വെച്ച് കൊടുക്കാമെങ്കിൽ പഞ്ചസാരയൊക്കെ ഒന്ന് ഉരുകി വരുന്നത് കാണാം. അപ്പോൾ നമുക്ക് പഞ്ചസാര ഉരുകി വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ പഞ്ചസാരയൊക്കെ ഇതാ ഒരു സൈഡിൽ കൂടെ ഒന്ന് ഉരുകി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് എല്ലാം ഒന്ന് ഉരുക്കിയെടുക്കാം. നല്ലൊരു കളറാകുന്നിടം വരെ നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാം. ഈ സമയമൊന്നും നമ്മൾ തീ കൂട്ടി കൊടുക്കാതെ വേണം, ലോ ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടി. ആ സമയം കൊണ്ട് നമ്മുടെ പഞ്ചസാരയൊക്കെ അതാ നല്ലോണം ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്കിതിലേക്ക് ചായക്ക് എത്രയാണോ വെള്ളം വേണ്ടത് അതനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ ഒരു മിക്സ് കട്ടിയായിട്ട് വരും. ചൂടാകുമ്പോൾ അത് മെൽറ്റ് ആയിക്കോളും. അപ്പോൾ അടുത്ത ഗ്ലാസ് വെള്ളം ഒഴിച്ച് ടോട്ടൽ രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ ചായക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി അതിലേക്ക് നമുക്ക് രണ്ട് മൂന്ന് ഏലക്ക ചതച്ചത് ചേർക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കറുവപ്പട്ട, ഗ്രാമ്പു ഒക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഏലക്ക മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് തേയിലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ കടുപ്പത്തിന് ആവശ്യമായിട്ടുള്ള തേയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ രണ്ട് സ്പൂൺ തേയിലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലോണം തിളപ്പിച്ചൊന്നെടുക്കാം. നിങ്ങൾക്ക് ഇത്രയും കടുപ്പം വേണ്ടാന്നുണ്ടെങ്കിൽ തേയില കുറച്ചിട്ട് കൊടുത്താൽ മതിയാകും. അപ്പോൾ നല്ലോണം തിളച്ച് വന്ന ശേഷം നമുക്കിനി ഇതിലേക്ക് പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിതിലേക്ക് രണ്ട് ഗ്ലാസ് പാലാണ് എടുക്കുന്നത്. രണ്ട് കപ്പ് വെള്ളത്തിന് രണ്ട് കപ്പ് പാൽ തന്നെയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നല്ല കട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ പാല് കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ബാക്കി പാലും കൂടി ഒഴിച്ച് കൊടുത്ത് നല്ലോണം ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കാരമൽ ചെയ്തുകൊണ്ട് പ ഈ ചായക്ക് അധികം മധുരമൊന്നും കാണത്തില്ല. അതിനുവേണ്ടി ഞാൻ രണ്ട് സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം പൊതുവേ ഞാൻ പല വീഡിയോയ്ക്കകത്ത് അവർ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ നോക്കിയിട്ട് എനിക്ക് മധുരം ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ രണ്ട് സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കാതെ ആകുമ്പോൾ മധുരമൊന്നും കാണത്തില്ല. അപ്പം ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കും. നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം നിങ്ങൾ ചിന്തിക്കുമായിരിക്കും, സാധാരണ ചായ ഇടുന്ന പോലെ ഇട്ടാൽ പോരെ, എന്തിനാ ഇങ്ങനെയൊക്കെ മെനക്കെടുന്നതെന്നൊക്കെ പലരും പല അഭിപ്രായങ്ങളായിരിക്കുമല്ലോ. ഓരോരോ ചായക്കും ഓരോരോ പ്രത്യേക ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ചായ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമുക്ക് നല്ല ടേസ്റ്റാണ്. തലവേദനയൊക്കെ ഉണ്ടെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ടൊരു ചായ കുടിക്കാനൊക്കെ നല്ല അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ ചായയൊക്കെ നല്ലോണം തിളച്ച ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി നമുക്കൊരു പാത്രത്തിലൊക്കെ ഒന്ന് അരിച്ചൊഴിക്കാം. അപ്പോൾ പുതുമ ആഗ്രഹിക്കാത്തവരാരുണ്ട്? അപ്പോൾ പുതിയ ടേസ്റ്റിൽ പുതിയൊരു ചായ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ.
നിങ്ങൾക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് ഇതുപോലെ രണ്ട് മൂന്ന് തവണ നമുക്കൊന്ന് അടിച്ചെടുക്കാം. എങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും നമ്മുടെ ഒരു ചായക്ക്. നമ്മൾ ഏത് ചായയാണെങ്കിലും ഇതുപോലെ ചായ ഒന്ന് അടിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ചായ ഒന്ന് അടിച്ചെടുത്ത ശേഷം നമുക്കിത് ചൂടോടൊന്ന് കുടിച്ച് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന എൻ്റെ കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇവിടെ ചായ റെഡി ആയിട്ടുണ്ട്. വീണ്ടും ഒരു പുതിയ റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching. Bye. Unnikki.